والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. ലോകത്ത് വിജ്ഞാന സദസ്സുകളിൽ, മിമ്പറുകളിൽ എപ്പോഴും മുഴങ്ങിക്കേൾക്കുന്ന നാമമാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നാമം. അത് ഇൽമു കൊണ്ട് നേടിയതാണ്, വിജ്ഞാനത്തോടുള്ള താല്പര്യം കൊണ്ട് കിട്ടിയ മഹത്വമാണ്. ലോകത്തിൻ്റെ മുക്കുമൂലകളിൽ അദ്ദേഹത്തിൻ്റെ പേരറിയാത്ത, അദ്ദേഹത്തിൻ്റെ പേര് സ്മരിക്കപ്പെടാത്ത നാടോ മിമ്പറുകളോ ഉണ്ടാവുകയില്ല. ഓരോ സമയത്തും ആളുകൾ അദ്ദേഹം കൈമാറിയ വിജ്ഞാനം അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു, അത് പകർത്തുന്നു. എത്രയെത്ര പുണ്യമാണ് മഹാനായ സ്വഹാബി നേടിയെടുത്തിട്ടുള്ളത്. ആ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു 5374 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം ഹിജ്റയുടെ 21 വർഷം മുമ്പാണ്. നമുക്കറിയാം, അബൂ ഹുറൈറ എന്നത് അദ്ദേഹത്തിൻ്റെ കുന്നിയത്താണ്. അതുപോലെ അബൂ ഹിർ, പൂച്ചയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ പേരാണ് അബൂ ഹുറൈറ, അതുപോലെ അബൂ ഹിർ എന്നുള്ളത്. അദ്ദേഹം ആ പേരിലാണ് പ്രസിദ്ധനായത്. സ്വന്തം പേരിനേക്കാൾ പ്രസിദ്ധി ലഭിച്ചത് അബൂ ഹുറൈറ എന്ന പേരിനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരെന്ത് എന്നതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം അബ്ദുറഹ്മാൻ ഇബ്നു സഹർ അദ്ദൗസി എന്നതാണ്. യമനിലെ ദൗസ് കുടുംബത്തിൽ ജനിച്ച് പിന്നീട് മദീനയിലെത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ചേർന്ന് ജീവിച്ച സ്വഹാബിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണം ഹിജറയുടെ 7-ൽ ഖൈബർ യുദ്ധത്തിൻ്റെ സമയത്താണ്. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ നിമിഷങ്ങളും. ചില പണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണത്തെ പറ്റി അഭിപ്രായപ്പെട്ടത്, ആദ്യമേ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് എത്തിയത് ഹിജറയുടെ 7-ലാണ് എന്ന് അഭിപ്രായപ്പെട്ട ചില പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എത്ര കാലമാണ് അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കിട്ടിയത്? 4 വർഷം. ആ 4 വർഷം മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ജീവിക്കാൻ അവസരം കിട്ടിയത്. ആ 4 വർഷം കൊണ്ടാണ് അദ്ദേഹം ഏറ്റവും വലിയ ഇൽമ് നേടിയെടുത്തതും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ നിന്ന് ഹദീസ് നേടിയെടുക്കാൻ മത്സരിക്കുകയായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ഇൽമിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചു. മറ്റു പല സ്വഹാബാക്കളെക്കാളേറെ ഹദീസുകൾ അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ സന്നദ്ധത കൊണ്ടാണ്. ആഗ്രഹം കൊണ്ട് ആർക്കും ഇൽമ ലഭിക്കുകയില്ല. നമുക്കൊക്കെ ആഗ്രഹമുണ്ട്, ഒരുപാട് പഠിക്കണം, ഒരുപാട് വിജ്ഞാനം നേടണം, കൊതിയുണ്ട്. പക്ഷെ ആഗ്രഹം ആരെയും പണ്ഡിതനാക്കുകയില്ല. അതിനുള്ള സന്നദ്ധതയുണ്ടാകണം, ത്യാഗം ചെയ്യാൻ ഒരുക്കമുണ്ടാകണം. ത്യാഗത്തിനുള്ള സന്നദ്ധത അതായിരുന്നു മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രയോ പട്ടിണി കിടന്നു. പലപ്പോഴും റസൂലുള്ളാഹിയുടെ പള്ളിയിൽ ബോധം കെട്ട് താഴെ വീഴുന്ന അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ചരിത്രത്തിലുണ്ട്. സ്വഹാബത്ത് വരും, എന്തെങ്കിലുമൊക്കെ രോഗം കൊണ്ടാണോ അബൂഹുറൈറ താഴെ വീഴുന്നത് എന്നറിയാൻ. അവരോട് അദ്ദേഹം പറയുന്നത്, സ്വഹാബ, നിങ്ങൾ കരുതുന്നത് പോലെ രോഗമല്ല അബൂഹുറൈറയെ വീഴ്ത്തിയിട്ടുള്ളത്, പട്ടിണിയാണ്, വിശപ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചേർന്ന് നിന്ന് ജീവിച്ചു. മാറിപ്പോകാൻ പേടിയായിരുന്നു, ഇൽമ നഷ്ടപ്പെടുമോ, വിജ്ഞാനം നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പട്ടിണി കിടന്നു, വിശപ്പ് സഹിച്ചു. പള്ളിയിൽ ബോധം നഷ്ടപ്പെട്ടു വീഴുന്ന സാഹചര്യങ്ങൾ വരെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായി. അത്രമാത്രം വിജ്ഞാനത്തെ സ്നേഹിച്ച മഹാനായ സ്വഹാബി. ഉമ്മയോട് വലിയ ഇഷ്ടമായിരുന്നു. ഉമ്മ ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഉമൈമ എന്നാണ് അവരുടെ പേര്. എന്നും ഉമ്മയെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കും. ഉമ്മാക്ക് വേണ്ടി ഇസ്ലാമിലെത്താൻ അതിയായി അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷെ ഒരിക്കൽ ഉമ്മയെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മോശമായി ഉമ്മ സംസാരിച്ചു. അത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തായിരുന്നു അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്. അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി എൻ്റെ ഉമ്മ മോശമായി സംസാരിക്കുകയോ, കരഞ്ഞുകൊണ്ട് സങ്കടം സഹിക്കാൻ കഴിയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് അദ്ദേഹം എത്തി. ഉമ്മയോടുള്ള ഒരു മകൻ്റെ ഗുണകാംക്ഷ നമുക്കവിടെ കാണാം. അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഉമ്മ ഇസ്ലാം സ്വീകരിക്കാൻ അങ്ങ് പ്രാർത്ഥിക്കണം.
എൻ്റെ ഉമ്മാക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്കെത്തുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹം വീട്ടിലെത്തുമ്പോൾ കുളിച്ച് ശുദ്ധമായി അദ്ദേഹത്തിൻ്റെ അരികിൽ വന്ന് ഇസ്ലാം പ്രഖ്യാപിക്കുന്ന ഉമ്മയെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. സന്തോഷം സഹിക്കാൻ കഴിയാതെ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ വിവരം അറിയിക്കുകയും എന്നെയും എൻ്റെ ഉമ്മയെയും മുഅ്മിനീങ്ങൾ ഇഷ്ടപ്പെടാൻ അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. വിശ്വാസികൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ സ്നേഹിക്കുന്നവരാണ്, അദ്ദേഹത്തിൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നവരാണ്. ഖേദകരമെന്ന് പറയട്ടെ, ഇന്ന് മുസ്ലിം സമുദായത്തിന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആരാണ് എന്ന് പോലും അറിയുകയില്ല. നമ്മൾ സ്നേഹിക്കേണ്ട, വിശ്വാസികൾ സ്നേഹിക്കേണ്ട വ്യക്തിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിൻ്റെ ഉമ്മ റസൂലുള്ളാഹി പ്രാർത്ഥിച്ച വിശ്വാസികൾ സ്നേഹിക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞ വ്യക്തിയാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ഇന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു വലിയൊരു വിഷയം, എത്ര ഇടങ്ങളിലാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിലൂടെ ലോകം ഇസ്ലാമിനെ കേൾക്കുന്നത്, ഇസ്ലാമിനെ പഠിക്കുന്നത്? ഏത് മിമ്പറുകളാണ് ആ പേര് പറയാത്തത്? അദ്ദേഹത്തിന് ഇസ്ലാം എത്തിച്ചു കൊടുത്ത വ്യക്തി ആരാണ്? അത് മഹാനായ അത്തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി എന്നു പേരുള്ള ദൗസ് ഗോത്രക്കാരനായൊരു സ്വഹാബിയാണ്. പലപ്പോഴും ഇസ്ലാം എത്തിച്ചു കൊടുത്ത അദ്ദേഹത്തെ അധികം ആളുകൾക്കും അറിയുകയില്ല. അദ്ദേഹം അത്ര പ്രസിദ്ധനുമല്ല. വളരെ കുറഞ്ഞ വിജ്ഞാന മേഖലയിൽ വളരെ കുറഞ്ഞ മറ്റു സേവനങ്ങളും വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച സ്വഹാബികളെപ്പോലെ അങ്ങനെ ഉയർന്നു നിൽക്കുന്ന സേവനങ്ങൾ അദ്ദേഹത്തിൻ്റെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ അദ്ദേഹം നേടുന്ന പുണ്യം എത്രയാണ് പ്രിയമുള്ളവരെ! അദ്ദേഹം ഇസ്ലാം അറിഞ്ഞപ്പോൾ തൻ്റെ ഗോത്രത്തിൽ ചെന്ന് അവിടെ ഇസ്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിലൂടെ 30 ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അതിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ഇന്ന് തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി അദ്ദേഹം നേടിക്കൊണ്ടിരിക്കുന്ന നന്മകൾ എത്രയാണ്! ഒരു മിമ്പറിൽ നിന്ന് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ അതിൻ്റെ പുണ്യം തുഫൈൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിലേക്ക് എത്തുന്നു. ആ സ്വലാത്തിന്റെ പുണ്യം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുന്നു. ആളുകൾ ആ ഹദീസ് പഠിച്ച് അമലാക്കുന്നതിന്റെ ആ നന്മകളുടെ പുണ്യം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുന്നു. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ഒരാളെ ദീനിലേക്ക് ക്ഷണിച്ചാൽ, നമ്മളൊരു വിജ്ഞാനം കൈമാറിയാൽ അത് ഏറ്റെടുക്കുന്നവൻ നമ്മളെക്കാൾ മികച്ചു നിൽക്കുന്നവനായി മാറിയേക്കാം. നമ്മളെക്കാൾ തഖ്വയുള്ള, നമ്മളെക്കാൾ ഈമാനുള്ളവർ നമ്മൾ കൈമാറുന്ന ഒരു വിജ്ഞാനം കൊണ്ട് ഉണ്ടായേക്കാം. അതുകൊണ്ട് വിജ്ഞാനം പ്രചരിപ്പിക്കുന്നതിൽ നമുക്കൊരു അറിവ് കിട്ടിയാൽ, നമ്മൾ മനസ്സിലാക്കിയ ഈ ദീൻ അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ, മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരിക്കലും നമ്മൾ മടിക്കാൻ പാടില്ല. ഒരു പക്ഷേ നമ്മുടെ ജീവിതകാലം കൊണ്ട് ചെയ്തു തീർക്കാൻ കഴിയാത്ത അത്രയും നന്മകൾ മറ്റുള്ളവരിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു രാത്രിയെ മൂന്ന് ഭാഗമാക്കി തിരിക്കുമായിരുന്നു. ഒന്നാമത്തെ ഭാഗം അദ്ദേഹം എഴുന്നേറ്റുകൊണ്ട് നമസ്കരിക്കും. പിന്നീട് തൻ്റെ കുടുംബത്തെ വിളിച്ചെഴുന്നേൽപ്പിക്കും, അവര് നമസ്കരിക്കും. മൂന്നാമത്തെ ഭാഗം ഭൃത്യനെ വിളിച്ചെഴുന്നേൽപ്പിക്കും, പിന്നീട് അദ്ദേഹം നമസ്കരിക്കും എന്നൊക്കെ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിൽ ബഹ്റൈനിൽ ഗവർണറായിരുന്നു അദ്ദേഹം. ഹിജ്റയുടെ 40കളിൽ മദീനയിലെ ഗവർണർ സ്ഥാനം അദ്ദേഹം ഏൽപ്പിക്കപ്പെട്ടു. പിന്നീട് അതിനുശേഷം 41-ന് ശേഷം മരണം വരെ മദീനയിൽ നിൽക്കുകയും ഹദീസുകൾ ജനങ്ങളെ പഠിപ്പിക്കാൻ ജീവിതം മാറ്റിവെക്കുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഹിജ്റയുടെ 57-ലാണ് മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ലോകത്ത് നിന്ന് വിട പറയുന്നത്. ബഖീഇലാണ് അദ്ദേഹത്തിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. മരണസമയം ബക്ക അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഫീ മറദിഹി, അദ്ദേഹത്തിന്റെ ആ മരണശയ്യയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. കൂടെ നിൽക്കുന്ന ആളുകളുടെ ചോദ്യം, മാ യുബ്ഖീക് യാ അബാ ഹുറൈറ, എന്താണ് അങ്ങയുടെ കണ്ണുകൾ നനയിപ്പിക്കുന്നത്, എന്താണ് അങ്ങ് കരയാനുള്ള കാരണം? അദ്ദേഹത്തിന്റെ മറുപടി, അമാ ഇന്നി ലഅബ്ഖി അലാ ദുനിയാക്കും, ഞാൻ കരയുന്നത് ദുനിയാവിനെ ആലോചിച്ചുകൊണ്ടല്ല, ദുനിയാവെന്നുള്ള വേർപാട് അതല്ല എന്നെ കരയിപ്പിക്കുന്നത്, ദുനിയാവിലെ ഒന്നുമല്ല അബൂഹുറൈറയെ കരയിപ്പിക്കുന്നത്. വലാകിന്നി, ഞാൻ കരയാനുള്ള കാരണം നിങ്ങൾക്കറിയുമോ? അബ്ഖി ലിബുഅദി സഫരി ഖില്ലത്തി സാദി, ഒരു വലിയ യാത്രക്കൊരുങ്ങി നിൽക്കുകയാണ് ഞാൻ, മരണമരികിലെത്തിയിട്ടുണ്ട്, മരണത്തിനപ്പുറം സുദീർഘമായൊരു യാത്രയാണ് അബൂഹുറൈറക്കുള്ളത്. ഖബറും ഹിസാബും സിറാത്തും കടന്ന് സ്വർഗ നരകങ്ങളിലേക്കുള്ള യാത്ര. ഖില്ലത്തി സാദി, ആ യാത്രയിൽ എൻ്റെ പാതയങ്ങൾ, എൻ്റെ അമലുകൾ കുറവാണല്ലോ, എൻ്റെ കൈകളിലുള്ള നന്മകൾ കുറവാണല്ലോ എന്നാലോചിച്ചുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് മഹാനായ സ്വഹാബി പറയുകയാണ്. പ്രിയമുള്ള സഹോദര, ജീവിതം മുഴുവൻ വിജ്ഞാനത്തിന് വേണ്ടി മാറ്റിവെച്ച് വിജ്ഞാനത്തിൻ്റെ വഴിയിൽ സഞ്ചരിച്ച മഹാനായ സ്വഹാബി, ലോകത്ത് വിജ്ഞാനം പ്രചരിപ്പിച്ച മഹാനായ സ്വഹാബി, ഇസ്ലാം ലഭിച്ചത് മുതൽ ഇസ്ലാമിൽ ഇറങ്ങിത്തിരിച്ച് അത്രമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒട്ടി നിന്ന് ജീവിച്ച അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പോലും മരണപ്പെടുന്ന സമയത്ത് ഒരുപാട് അമലുകളുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ആവശ്യത്തിനായിട്ടുണ്ട് എന്നവർ കരുതിയിട്ടില്ല. നന്മകൾ നന്നേ ചെറുതായിട്ടാണ് അവർക്ക് തോന്നിയത്. ഒരിക്കലും ഒരിക്കലും അവരുടെ പ്രവർത്തനങ്ങൾ വലുതായി അവർക്ക് തോന്നിയിട്ടില്ല. എങ്കിൽ ഈമാൻ ദുർബലമായ നമുക്ക് ആ ഒരു ചിന്ത വേണോ? ഒരുപാട് ചെയ്തു, ഒരുപാട് പ്രവർത്തിച്ചു, ഒരുപാടുണ്ട്, പിശാച് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നുവെങ്കിൽ പ്രിയമുള്ള സഹോദര, അത് കഴുകി ശുദ്ധമാക്കി ഒന്നുമില്ല എന്ന തിരിച്ചറിവോടുകൂടെ നന്മകളിൽ മത്സരിക്കാൻ നമുക്ക് സാധിക്കണം. ഇസ്ലാമിന്റെ ശത്രുക്കൾ ഏറ്റവും അധികം വിമർശനങ്ങൾ അടിച്ചുവിട്ടത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനാണ്. നമ്മളത് പഠിക്കണം. അതിൻ്റെ കാരണം ഇസ്ലാമിക വിമർശകന്മാർക്ക്, ഇസ്ലാമിലെ പിഴച്ച കക്ഷികൾക്ക് അവർക്ക് മറുപടികളുള്ള ഹദീസുകൾ അത് ലോകത്തെ പഠിപ്പിച്ചത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാദങ്ങൾ ശരിപ്പെടുത്തണമെങ്കിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ മോശക്കാരനാക്കണം. അതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെതിരെ ആരോപണങ്ങൾ പറഞ്ഞു. മാത്രവുമല്ല, ഇസ്ലാമിൽ നിന്ന് ആളുകൾ തെറ്റിപ്പോകണമെങ്കിൽ ഖുർആൻ നിങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ ആരും ഖുർആൻ മാറ്റി വെക്കുകയില്ല. ഹദീസ് പറഞ്ഞാൽ വിവരമില്ലാത്ത, വിജ്ഞാനമില്ലാത്ത ചില മുസ്ലിം വിഭാഗങ്ങളെയെങ്കിലും അത്തരം ആളുകൾക്ക് കിട്ടും. ഹദീസിന്റെ വിഷയത്തിൽ ഏറ്റവും അധികം ത്യാഗം ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ സംശയമുണ്ടാക്കിയാൽ ഹദീസിനെ തകർക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ തിരഞ്ഞുപിടിച്ചത്, ആക്രമിച്ചത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. നമ്മൾ സംരക്ഷിക്കേണ്ടത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. റസൂലുള്ളാഹിയുടെ ഹദീസുകൾ ലോകത്തെത്തിച്ച ആ മഹാവ്യക്തിയെ മുഅ്മിനീങ്ങൾ സ്നേഹിക്കും. ആ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടാൻ പ്രിയമുള്ള സഹോദരന്മാരെ നമുക്ക് യോഗ്യതയുണ്ടാകണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.